അപ്പോൾ ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണേണ്ട ഒരു സ്ഥലമാണ് ഈ വിധാന സൗദ. അതായത് നിങ്ങൾ ലാൽബാഗ്, ബൊട്ടാണിക്കൽ ഗാർഡൻ, നന്ദി ഹിൽസൊക്കെ നിങ്ങൾ പിന്നെ പോയാൽ മതി. ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് തുടങ്ങട്ടോ. വിധാനസൗധൻ്റെ രാത്രി കാഴ്ചയാണ് ഈ കാണുന്നത്. ഡോക്ടർ അംബേദ്കറിൻ്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു. ഒരുപാട് വിദേശ സഞ്ചാരികളൊക്കെ വന്നാൽ ഇവിടെ ഫസ്റ്റ് വരുന്ന സ്ഥലമായിട്ട് കാണുന്നത്. കർണാടക സർക്കാരിൻ്റെ നിയമസഭാ മന്ദിരമായി സ്ഥിതി ചെയ്യുന്ന ഒരു സമുച്ചയമാണ് ഈ വിധാന സൗദ. ഇവിടെ വന്ന് രാത്രി കണ്ടു കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. പക്ഷേ പകലും നിങ്ങളിത് കണ്ടിരിക്കണം. ഒരുപാട് ഏരിയകൾ കാണണമെന്നുണ്ടെങ്കിൽ പകലാണ് കാണാൻ നല്ലത്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ജവഹർലാൽ നെഹ്റു, അതുപോലെ തന്നെ മഹാത്മാഗാന്ധിൻ്റെ ഒക്കെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സഞ്ചാരികൾക്ക് ഇവിടേക്ക് എത്തിപ്പെടാൻ മെജസ്റ്റിക്കിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ, അതുപോലെ തന്നെ മടിവാളയിൽ നിന്നാണെങ്കിൽ 9 കിലോമീറ്റർ, അതുപോലെ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്നാണെങ്കിൽ ഇങ്ങോട്ട് 34 കിലോമീറ്റർ യാത്ര ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ എത്താം. ഇപ്പോൾ പഴയതുമാതിരിയൊന്നുമല്ല, ഏകദേശം ഒരുപാട് ഒരുപാട് ടാക്സി സർവീസുകൾ, ക്യാബ് സർവീസുകളുണ്ട്. അത് ഓല, യൂബർ പോലത്തെ ടാക്സി ഓൺലൈൻ ആപ്പ് ഉണ്ടായതുകൊണ്ട് ആർക്കും ഇവിടെ വരാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. ചെറിയ നിസ്സാരമായ പൈസക്ക് നിങ്ങൾക്ക് ഇവിടെ എവിടെയും യാത്ര ചെയ്യാം. ഇതിൻ്റെ ഒരു പകൽ വെളിച്ചത്തിലുള്ളൊരു വീഡിയോ മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതുപോലെ തന്നെ നമുക്കതിൻ്റെ ഉൾവശമെല്ലാം അടങ്ങുന്നൊരു വീഡിയോ താമസിയാതെ ചെയ്യണം.
റോഡൊന്നും ക്ലിയർ ആയിട്ട് കാണുന്നില്ല, ക്യാമറ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട്. ഒരുപാട് ആളുകൾ റീലും കാര്യങ്ങളും എടുക്കാൻ ഇവിടെ ഇതൊക്കെ പുകയിൽ വീഡിയോ എടുത്തു കൊടുക്കുകയാണ്. എൻ്റെ കൂടെയുള്ളത് നമ്മൾ സ്ഥിരം ക്യാമറാമാൻ സനാനാണ്. ആൾ കോഴിക്കോട്ടുകാരനാണ്. മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാകും കേട്ടോ. പിന്നെ ഈ കാണുന്ന ആളാണെങ്കിൽ അറിയോ, എവിടെ കണ്ട പരിചയം ഞങ്ങൾക്ക്? ഇതാണ് നമ്മളെ ജവഹർലാൽ നെഹ്റു. സനാൻ അറിയോ ജവഹർലാൽ നെഹ്റുവിനെ?
മൂപ്പരൊക്കെ ഇവിടെ ഉള്ള ആളാണ്.
സംഭവം രാത്രി നേരിട്ട് കാണാൻ നല്ല കാഴ്ച കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ക്യാമറയിൽ എനിക്ക് അത്ര ഭംഗി തോന്നൂല, കാരണം തന്നെ ക്യാമറൻ്റെ ഒരു ക്ലാരിറ്റി കുറവ് രാത്രികാല വ്യൂ ആയതുകൊണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. രാത്രി ഒരുപാട് സഞ്ചാരികൾ വന്നിട്ട് വീഡിയോസും റീൽസൊക്കെ ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇവിടെ ഫോട്ടോ എടുത്തുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും സംഭവം പൊളിയാണ്. പകൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ബാംഗ്ലൂരിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് വരുന്ന സ്ഥലം ഇവിടെ ഞാൻ പറയുള്ളൂ.
അപ്പോൾ ഇവിടെ സന്ദർശിക്കുന്ന ആളുകൾക്ക് പ്രത്യേക എൻട്രി ഫീ ഒന്നും ഇല്ല കേട്ടോ. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കുക, കാണുക, എന്ത് ചെയ്യാം. 1952 പണി തുടങ്ങി 56 അവസാനിച്ചു കേട്ടോ ഇതിൻ്റെ നിർമ്മാണം. വെറും 4 വർഷം കൊണ്ടാണ് അതിൻ്റെ പണി പൂർത്തീകരിച്ചത്. അതുപോലെ തന്നെ 1.75 കോടി രൂപയാണ് അന്നത്തെ ചെലവ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് എത്ര രൂപ ഉണ്ടാവുമെന്ന്. ഇന്ന് നമുക്ക് 1.75 കോടിയാണ് എന്താല്ലേ. അപ്പോൾ 1.75 കോടി രൂപ 1952 ചെലവഴിച്ച് നിർമ്മിച്ചതാണ് ഈ വിധാന സൗദ. അതുമാത്രമല്ല, ബ്രിട്ടീഷ് ദ്രാവിഡ ഇന്തോ ഇസ്ലാമിക് വാസ്തുവിദ്യയുടെ സവിശേഷതകൾ കാണിക്കുന്ന ഒരു കെട്ടിടം കൂടിയാണിത്. എന്തായാലും ഒരു ദിവസം പകൽ വന്നിട്ട് ഇതിൻ്റെ വിശദമായൊരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കും. അപ്പോൾ എല്ലാവരും കൂടെ കൂടാൻ മറക്കണ്ട.